ഡാ, ആ സൈക്കിള് കഴിഞ്ഞിട്ട് അച്ഛന്റെ ബൈക്ക് ഒന്ന് തുടച്ച് വെച്ചോട്ടാ. എന്തെങ്കിലും ഒരു പണി എടുക്കുക അച്ഛനെ വേണ്ടിട്ട്.
പിന്നെ ഞാൻ കുടുംബശ്രീക്ക് പോന്നാന്ന്. രണ്ടാൾക്കുള്ള ചായ ഉണ്ട് മേശപ്പുറത്ത് എടുത്തു വെച്ചിട്ട്, എടുത്ത് കുടിക്കണം.
വേഗം വിട്ടോ, അല്ലെങ്കിൽ ഇന്നെ പറ്റിയിട്ടായിരിക്കും ഇന്നത്തെ കുറ്റം പറച്ചില്.
ആ ശരിയാ, ഇന്നല്ലെങ്കിൽ ആ സരളേന്റെ വീട്ടിലാന്ന് കുടുംബശ്രീ.
അങ്ങനെ ആടിയാ പോന്ന്.
ആ.
എന്നാ പിന്നെ ഇത് സർലേന്റെ മോക്ക് കൊടുത്തേ.
ഇതെന്നാ?
ഇതാണ് നീലാംബരി ആയുർവേദിക് പേനെണ്ണ. ഇത് തേച്ച് കഴിഞ്ഞാല് തലയിലെ പേനെല്ലാം പോവും. ആ പെണ്ണിന്റെ തലയിൽ മൊത്തം പേനാ പോലും.
പേനെണ്ണ തേച്ചാല് പേന് പോവും. പക്ഷെ സരള എന്തിനാ ഇങ്ങളോട് പറയുന്നേ?
ഓ, സംശയല്ലേ? ഞാൻ ഇവൻ ഇന്നലെ ടൗണിൽ പോകുമ്പോ സാറിലെ അവിടെ കണ്ടില്ലേനു. അന്നേരം എന്നോട് ചോദിച്ചു, ബിജു ഏട്ടാ പെണ്ണിന്റെ തലയിലെ പേനാന്ന് ഒരു പേനെണ്ണ കൊണ്ട തരുമെന്ന്. അങ്ങനെ മേടിച്ചാന്ന് അല്ലടാ? അത് ചോദിച്ചു നോക്ക്.
ശരിയാടാ അച്ഛൻ പറയുന്നേ?
അച്ഛൻ പറഞ്ഞത് ശരിയാമ്മേ, പക്ഷെ അച്ഛന് ചെറിയ ഓർമ്മക്കുറവുണ്ട് കേട്ടാ. ഓറ പേര് സരളേന്നല്ലേ? എന്നിട്ട് അച്ഛനെന്നാ പറഞ്ഞറിയാ, കരളെ ഞാൻ മേടിക്കാന്ന്.
അത് അക്ഷരം മാറിപ്പോയതാ.